Hello guys, welcome back or welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ പുറത്ത് പോവാണ്.
ഈ ഒരു വീഡിയോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് എടുത്താണ്. കാരണം നിങ്ങളെപ്പോഴും ചോദിക്കുന്നതാണ് ഉപ്പാനെയും ഉമ്മാനെയും കാണിച്ചു തരുമെന്ന്. സോ ഇതാണ് എൻ്റെ ഉപ്പ, പിന്നെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഉമ്മ. രണ്ടുപേരും മഷാല്ല. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ ഓട്ടോയെല്ലാം പിടിച്ച് നേരെ പോകുന്ന ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഉപ്പാൻ്റെ അനിയൻ നാളെ ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഉപ്പാൻ്റെ അനിയനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുമ്പോൾ. കാരണം ഞാൻ ഒട്ടുമിക്ക വീഡിയോസ് ഇടുമ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് അടുത്ത്, നിങ്ങളെന്താ ഉപ്പാനെയും വീട്ടുകാരെ ആരും കാണിക്കാത്തേ, നിങ്ങൾക്ക് വീട്ടിലാരുമില്ലേ, നിങ്ങൾ ഒറ്റയ്ക്കാണോ, അല്ലെങ്കിൽ എന്താ പറയുക ഉപ്പ വീട്ടുകാരെ കാണിക്കോ, എന്തുകൊണ്ടാണ് എപ്പോഴും ഒറ്റയ്ക്ക് വീഡിയോസിൽ വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല, ഉമ്മാക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് തീരെ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുറേ ചീത്ത പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും കാര്യമാക്കുന്നില്ല, കാരണം ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെ ഉപ്പ എന്ന് വെച്ചാൽ എല്ലാം ഇഷ്ടമാണ്, എൻ്റെ എല്ലാ കളിക്കും നിന്നൊരു ഉപ്പ, അതാണ് എൻ്റെ ഉപ്പ. പിന്നെ ഉമ്മൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പം ഭയങ്കര റഫാണല്ലോ ഉമ്മ എന്ന്. ഉമ്മ റഫൊന്നുമല്ല, പാവാണ് കേട്ടോ. ഉമ്മ പാവായുണ്ടല്ലേ ഞാനിങ്ങനെ പാവായി പോയേ. ഞാൻ പുറത്തോട്ടൊക്കെ നോക്കി നിൽക്കുന്ന എന്താ പറയുക, എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും ഒട്ടും മനസ്സിലാവില്ല. കാരണം ഇവർ വേറെ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അന്തം വിട്ടും കുന്തം പോലെ ഞാൻ ഇവരെ കൂടെ ഇരുന്ന് പോവാ, ഇവിടെ ഒന്നും അറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ. ഉപ്പാൻ്റെ അനിയൻ അവിടെ വന്നിരിക്കുക, അതായത് എൻ്റെ എളാപ്പ. അപ്പം നമ്മൾ നേരെ എളാപ്പൻ്റെ വീട്ടിലോട്ട് ചെന്ന് അപ്പോൾ അവിടെ കയറി. പിന്നെ ഇവിടെ നമുക്ക് നമ്മളെല്ലാവരും പറയില്ല നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കസിൻസുള്ള വീട്, അതുപോലെ എനിക്കുണ്ട് ഇവിടെ രണ്ട് മൂന്ന് കസിൻസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള. സോ അവരെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ പോയ പാടെന്താ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ടയും കറി, എനിക്ക് തോന്നുന്നു ബട്ടർ ചിക്കൻ ആണെന്നുള്ളത്. അപ്പോൾ അതും കഴിച്ചു. പിന്നെ കണ്ടോ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. എളാപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൾഫിൽ നിന്ന് ലീവിന് വരുമ്പോഴൊക്കെ അധികം ലൈക്ക് എളാപ്പ ഇങ്ങോട്ടാണ് വരാറ്, നമ്മളങ്ങോട്ട് പോകുന്നത് വളരെ കുറവാണ്. നമ്മളല്ല ഞാൻ കേട്ടോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിൽ ഞാൻ ഫുഡൊക്കെ വലിച്ചു വാരി കഴിക്കും കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വയറൊക്കെ സെറ്റായപ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങിയത്. ഞാൻ ഇങ്ങനെ നടന്നു പോയത് വേറെ ഒന്നിനല്ല, അവിടെ രണ്ട് മൂന്ന് കുഞ്ഞു മക്കൾസ് ഉണ്ട്, കസിൻസിൻ്റെ മക്കൾസാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മേടിക്കണമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് കിൻഡർ ജോയ്, എപ്പോഴും കിഡ്സിൻ്റെ ഫേവറേറ്റ് ആണ് കിൻഡർ ജോയ്. അപ്പോൾ രണ്ട് കിൻഡർ ജോയും പിന്നെ കുറച്ച് ഐസ്ക്രീംസും അങ്ങോട്ടൊക്കെ എടുത്ത്, കോൺ ഐസ്ക്രീമോ ബട്ടർ സ്കോച്ച് എൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് കൊതി വന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പോർഷൻ കഴിച്ചോണ്ടാട്ടോ പോകുന്നത്. പിന്നെന്താ പറയുക, എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കുമ്പോൾ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുക്കുമ്പം അതിലേറെ സന്തോഷം കേട്ടോ. പിന്നെ കിൻഡർ ജോയ് വാങ്ങി അതിനുള്ളിലുള്ള ആ ഗിഫ്റ്റ് പോ നോക്കിയിട്ട് ഞാൻ വായിലൊക്കെ വെച്ച് ഊതി നോക്കുന്നുണ്ട് കോയിലെങ്ങനെ നോക്കാൻ. പക്ഷേ ഗൈസ് ഞങ്ങൾ നൈസായിട്ട് തോറ്റു, അത് എങ്ങനെ നോക്കിയിട്ടും റെഡി ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഓട്ടോയിലിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പയും എളാപ്പയും കൂടി പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് നാളെ പോകാമല്ലോ, അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. അങ്ങനെ ഞങ്ങൾ കിഡ്സിൻ്റെ കൂടെ ഞാനും രണ്ട് മക്കളും കൂടി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇതാ കളർ പെൻസിലൊക്കെ ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ള സമയമായി, രാത്രി ഏഴ് മണിയായിരുന്നു നമ്മൾ പോകുമ്പോൾ. അപ്പോൾ ഞാനും ഉപ്പയും ഉമ്മയും എല്ലാവരോടും ബായ് പറഞ്ഞ് ഇറങ്ങുവാണ്. ഇനി എളാപ്പനെ ഇൻഷാല്ല അടുത്ത വർഷം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ള ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.